യേശുവിൽ പ്രിയപ്പെട്ടവരെ, യേശുവിൻ്റെ ശിഷ്യനും സുവിശേഷകനുമായ വിശുദ്ധ മത്തായിയുടെ തിരുനാൾ നമ്മൾ ഇന്ന് ആചരിക്കുന്നു. ചുങ്കം പിരിക്കുന്നതിനിടയിൽ ഈശോ ക്ഷണിച്ചപ്പോൾ എല്ലാം ഉപേക്ഷിച്ച് ഉടനെ തന്നെ ഇറങ്ങി പുറപ്പെട്ട വ്യക്തിത്വം. യേശുവിൻ്റെ ശിഷ്യത്വം സ്വീകരിച്ചതിൻ്റെ ആഘോഷം അദ്ദേഹം നടത്തി. യേശുവിനെ ശിഷ്യന്മാരെ മാത്രമല്ല, യേശുവിൻ്റെ അതേ മനോഭാവം ഉൾക്കൊണ്ടുകൊണ്ട് അനേകം പാപികളെയും ചുങ്കക്കാരെയും അദ്ദേഹം വിരുന്നിന് ക്ഷണിച്ചു. യേശുവിൻ്റെ പീഡാനുഭവ കുരിശുമരണ ഉത്ഥാനത്തിന് ശേഷം നിരാശയിലിരുന്ന ശിഷ്യന്മാർ മീൻ പിടിക്കാൻ പോയെങ്കിലും മത്തായി പഴയ പണിക്ക് വേണ്ടി ഒരിക്കലും ഇറങ്ങി പുറപ്പെട്ടില്ല. പിന്നീട് യേശുവിൻ്റെ സുവിശേഷം തൻ്റേതായ രീതിയിൽ ജനവിശ്വാസികൾക്കായി അവതരിപ്പിക്കുവാൻ അദ്ദേഹത്തിന് സാധിച്ചു. പ്രിയപ്പെട്ടവരെ, പരിശുദ്ധാത്മാവിൻ്റെ ദൈവത്തിൻ്റെ പ്രചോദനങ്ങൾ കിട്ടുമ്പോൾ മാറ്റിവെക്കാതെ ഉടനടി പ്രതികരിക്കുവാൻ നമുക്ക് സാധിക്കട്ടെ. നമ്മുടെ ചുറ്റിനുമുള്ള ബലഹീനരെയും പാപികളെയും ബുദ്ധിമുട്ട് അനുഭവിക്കുന്നവരെയും ഒക്കെ ചേർത്ത് നിർത്താൻ നമുക്കിടയാകട്ടെ. നമ്മുടേതായ ഒരു സുവിശേഷം, യേശുവിൻ്റെ സുവിശേഷം ജനങ്ങളുടെ മുമ്പിൽ അവതരിപ്പിക്കുവാൻ നമ്മുടെ ജീവിത സാക്ഷ്യത്തിലൂടെ നമുക്ക് സാധിക്കട്ടെ.
നമ്മുടെ കർത്താവ് യേശുമിശിഹായുടെ കൃപയും പിതാവായ ദൈവത്തിന്റെ സ്നേഹവും പരിശുദ്ധാത്മാവിന്റെ സഹവാസവും നാം എല്ലാവരോടും കൂടി ഉണ്ടായിരിക്കട്ടെ, ഇപ്പോഴും എപ്പോഴും എന്നേക്കും. ആമേൻ.